ചേർപ്പ് മുത്തുള്ളിയാൽ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ മാത്സ് കാർണിവൽ നടത്തി. പഠനമോ നോട്ടെഴുതലോ പൂർണമായും ഒഴിവാക്കി സംഘടിപ്പിച്ച ഗണിതോത്സവം കുട്ടികൾ ആഘോഷമാക്കി.
വിദ്യാർത്ഥി പ്രതിനിധികൾ, രക്ഷിതാക്കൾ, സ്റ്റാഫ് അംഗങ്ങൾ, മാനേജ്മെന്റ് അംഗങ്ങൾ, പ്രിൻസിപ്പൽ എന്നിവർ മത്സരങ്ങളിൽ പങ്കെടുത്തു. അക്കങ്ങളും പ്ലസും മൈനസും ഗുണിതവും നിറഞ്ഞ ഇരുപത് ചതുരങ്ങളിലേക്ക് ഗോലിയുരുട്ടി പോയിന്റ് നേടുന്ന മത്സരത്തോടെയാണ് കാർണിവൽ ആരംഭിച്ചത്. പ്രിൻസിപ്പൽ ഉൾപ്പെടെ ഇരുപത്തി പേർ ഉദ്ഘാടന മത്സരത്തിൽ പങ്കെടുത്തു. അധ്യാപികയായ സി എസ് സെറീന അറുന്നൂറ്റി ഇരുപത് പോയിന്റ് നേടി ഒന്നാം സ്ഥാനം നേടിയപ്പോൾ പി ടി എ പ്രസിഡന്റായ ഫസീല അഞ്ഞൂറ്റി അറുപത് പോയിന്റ് നേടി രണ്ടാം സ്ഥാനവും വിദ്യാർത്ഥി പ്രതിനിധിയായ സി എസ് മുഹമ്മദ് ഫാസിൽ നാനൂറ്റി നാൽപ്പത് പോയിന്റ് നേടി മൂന്നാം സ്ഥാനവും മാനേജ്മെന്റ് സെക്രട്ടറി കെ കെ അബ്ദുള്ള നാനൂറ് പോയിന്റ് നേടി നാലാം സ്ഥാനവും കരസ്ഥമാക്കി. ഡോക്ടർ ജവഹർലാൽ പി എം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാനേജ്മെന്റ് ട്രസ്റ്റ് ട്രഷറർ മുഹമ്മദ് ഹാജി, H M Mary Shaina Johnson, P R O Arshad Ayyub എന്നിവർ സംസാരിച്ചു. ഗണിതാധ്യാപിക എം എ അഞ്ജു കാർണിവൽ കോർഡിനേറ്ററും പി എം ഷെറിൻ സഹ കോർഡിനേറ്ററുമായിരുന്നു. P T A president Shihabuddin, vice president Aswathy, അധ്യാപികമാരായ T S Shifanath, Nurjahan, Shanavas, N R Jishma, school head boy Hishan Muhammad Jaseem, head girl P F Farsana, deputy head boy M S Soumik എന്നിവർ നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. റൈഗൽ Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.